Kerala Sabha വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. ബഹുസ്വരത നിലനിൽക്കണമെന്നും ക്രൈസ്തവ സമൂഹം അതിസൂക്ഷ്മ സമൂഹമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എണ്ണം നോക്കി തീരുമാനങ്ങളെടുക്കുന്ന സമീപനം ഭരണകൂടം മാറ്റണമെന്നും ക്നാനായ അതിഭദ്രാസന മെത്രാപ്പോലിത്ത ആർച്ച് ബിഷപ്പ് കുര്യാക്കോസ് മാർ സേവറിയാസ് വലിയ മെത്രാപ്പോലിത്ത പ്രസ്താവിച്ചു. സ്കോളർഷിപ്പ് വിഷയത്തിലും അതോടൊപ്പം മറ്റു ന്യൂനപക്ഷ ആനുകൂല്യങ്ങളുടെ കാര്യത്തിലും ക്രൈസ്തവ സമൂഹത്തോട് സർക്കാരുകൾ ചിറ്റമ്മ നയമാണ് പുലർത്തുന്നതെന്നും അഭിവന്ദ്യ പിതാവ് പ്രതികരിച്ചു. കേരള കൗൺസിൽ ഓഫ് ചർച്ചസ് വാർഷിക അസംബ്ലി കോന്നി രാജനച്ചൻ ഫൗണ്ടേഷൻ എക്യുമെനിക്കൽ സെന്ററിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. Kerala Council of Churches President Alexios Mar Eusebios മെത്രാപ്പോലിത്ത അധ്യക്ഷത വഹിച്ചു. കേരളം 100% സാക്ഷരത കൈവരിക്കുന്നതിന് കാരണം ക്രൈസ്തവ സഭകളാണെന്നും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലും ആദിവാസി മേഖലകളിലും സ്കൂളുകൾ ആരംഭിക്കുകയും വീടുകൾ തോറും കയറിയിറങ്ങി കുട്ടികളെ സ്കൂളിലെത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്തതിന്റെ ഫലമായിട്ടാണ് വിദ്യാഭ്യാസം എല്ലാവർക്കും ലഭ്യമായതെന്നും മന്ത്രി GR Anil പറഞ്ഞു. ഇന്നും ഒറ്റപ്പെട്ട പല സ്ഥലങ്ങളിലും ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാത്രമേയുള്ളൂ. മനുഷ്യർ ചെല്ലുന്നിടത്തെല്ലാം വിദ്യാലയങ്ങളുമായി സഭകളും കടന്നു ചെന്നു. ഇന്ന് എല്ലാവർക്കും എല്ലായിടത്തും വിദ്യാഭ്യാസവും ലഭ്യമായെങ്കിൽ അതിന് കാരണം ക്രൈസ്തവ സഭകളാണെന്നും വിശദമാക്കി. Thiruvananthapuram Kallayam Sacred Heart Central സ്കൂളിന്റെ 24-ാം വാർഷികവും രജത ജൂബിലി വർഷവും ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മന്ത്രി. മയക്കുമരുന്ന് ലോബിക്ക് മുന്നിൽ സർക്കാർ നിഷ്ക്രിയമാണെന്ന് വിമർശിച്ച് കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ യൂത്ത് കൗൺസിൽ. ആൺപെൺ വ്യത്യാസമില്ലാതെ വിദ്യാർത്ഥികളും യുവജനങ്ങളും ലഹരിക്കടിപ്പെട്ട് നാടിന്റെ സമാധാന അന്തരീക്ഷം തകർക്കുകയാണെന്നും മയക്കുമരുന്ന് ലോബിയെ സഹായിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ ഉദ്യോഗസ്ഥ നേതൃത്വങ്ങളെ കണ്ടെത്തി നടപടിയെടുക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും യൂത്ത് കൗൺസിൽ അഭ്യർത്ഥിച്ചു. രൂപതകളിൽ നിന്നുള്ള ജനറൽ കോർഡിനേറ്റർമാർ പങ്കെടുത്ത യൂത്ത് കൗൺസിൽ നേതൃയോഗം ഗ്ലോബൽ പ്രസിഡന്റ് രാജീവ് കൊച്ചുപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. ജനറൽ കോർഡിനേറ്റർ സിജോ ഇലന്തൂർ അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർ ഡോക്ടർ ഫിലിപ്പ് കവിയിൽ മുഖ്യപ്രഭാഷണം നടത്തി.
2025 സമുദായ ശാക്തീകരണ വർഷമായി ആചരിക്കുമ്പോൾ തലശ്ശേരി അതിരൂപതയിലെ എല്ലാ ഇടവക കോർഡിനേറ്റർമാരുടെയും സമ്മേളനം തളിപ്പറമ്പ് സെന്റ് മേരീസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെട്ടു. സമ്മേളനം അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പിതാവ് ഉദ്ഘാടനം ചെയ്തു. സഭയും സമൂഹവും അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികളെക്കുറിച്ചും അവയെ അഭിമുഖീകരിക്കാൻ ആവശ്യമായ പ്രായോഗിക കർമ്മ പദ്ധതികളെക്കുറിച്ചും റവറന്റ് ഡോക്ടർ ജോസഫ് കാക്കരമറ്റത്തിൽ സെമിനാർ നയിച്ചു. തളിപ്പറമ്പ് ഫൊറോന വികാരി റവറന്റ് ഫാദർ മാത്യു ആശാരിപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. 2023-24 പ്രവർത്തന വർഷത്തിൽ മാതൃകാപരമായി കുടുംബ കൂട്ടായ്മകൾ നടത്തിയ ഇടവകകൾക്കുള്ള അതിരൂപത ഫൊറോനതല അവാർഡുകളും അഭിവന്ദ്യ പിതാവ് വിതരണം ചെയ്തു. കടലിലെ മണൽ ഖനനത്തിനെതിരെ തീരവാസികൾ ഒന്നിച്ചു നിൽക്കണമെന്ന് കടൽ എന്ന സംഘടനയുടെ ചെയർമാനും ആലപ്പുഴ രൂപത അധ്യക്ഷനുമായ ഡോക്ടർ ജെയിംസ് ആനാപ്പറമ്പിൽ ആവശ്യപ്പെട്ടു. കടലിലെ മണൽ ഖനനത്തിനെതിരെ തീരവാസികൾ ഒറ്റക്കെട്ടാണ് എന്ന് അഭിവന്ദ്യ പിതാവ് സ്മരിച്ചു. പാരമ്പര്യ മത്സ്യത്തൊഴിലാളികൾക്കും തീരവാസികൾക്കും ഹാനികരമാകുന്ന കടൽ മണൽ ഖനനത്തിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്മാറണമെന്നും അഭിവന്ദ്യ പിതാവ് ആവശ്യപ്പെട്ടു. പാരിസ്ഥിതിക സാമൂഹിക ആഘാത പഠനങ്ങളൊന്നും നടത്താതെ ബ്ലൂ ഇക്കോണമിയുടെ പേരിൽ കടലിൽ ഖനനം തുടങ്ങിയാൽ കടലിലെ ജീവജാലങ്ങൾക്കും തീരദേശത്തിനും ജനങ്ങൾക്കും പരിസ്ഥിതിക്കും വിനാശകരമായ ദുരന്തമായി തീരുമെന്ന് ആലപ്പുഴ രൂപത PRO father Xavier കുടിയാംശ്ശേരിയും കൂട്ടിച്ചേർത്തു. ജോയ്സി ജെയ്സന്റെ മൃതസംസ്കാര ശുശ്രൂഷകൾ നടത്തപ്പെട്ടു. ക്യാൻസർ രോഗം 10-ലധികം പ്രാവശ്യം പല അവയവങ്ങളെ പിടിമുറുക്കിയപ്പോഴും തന്റെ സഹനങ്ങളെ യേശുവിന്റെ ക്രൂശിനോട് ചേർത്ത് പിടിച്ച സഹനങ്ങളെ നിറവുകളാക്കി മാറ്റിയാണ് ജോയ്സി യാത്രയായിരിക്കുന്നത്. ഫെബ്രുവരി 5-ന് വൈകിട്ട് 4 മണിക്ക് വരാക്കര സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ മൃതസംസ്കാര ശുശ്രൂഷകൾ നടത്തപ്പെട്ടു. അഭിവന്ദ്യ പിതാക്കന്മാരും വൈദികരും സമർപ്പിതരും ജീസസ് യൂത്ത് പ്രവർത്തകരും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് മൃതസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുത്തത്. സമൂഹത്തിന്റെ ഉന്നതിക്ക് മുൻകാലങ്ങളിൽ സഭകൾ നൽകിയതുപോലെയുള്ള സംഭാവനകൾ തുടർന്നും സമൂഹം പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് ബിലീവേഴ്സ് ഈസ്റ്റേൺ സഭാധ്യക്ഷൻ മാർ സാമുവേൽ തെയോഫിലോസ്. കേരള കൗൺസിൽ ഓഫ് ചർച്ചസിന്റെ വാർഷിക അസംബ്ലിയുടെ സമാപന സമ്മേളനം കോന്നി എലിയറയ്ക്കൽ രാജനച്ചൻ ഫൗണ്ടേഷൻ എക്യുമെനിക്കൽ സെന്ററിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. KCC president Alexios Mar Eusebios മെത്രാപ്പോലിത്ത അധ്യക്ഷത വഹിച്ചു.
പ്രതിസന്ധികൾ നിരന്തരം തുടരുന്ന ഇന്ത്യയുടെ കാർഷിക മേഖലയ്ക്ക് കടുത്ത നിരാശയേകി കർഷക വഞ്ചന ആവർത്തിക്കുന്നതാണ് കേന്ദ്ര സർക്കാർ ബജറ്റെന്ന് കർഷക സംഘടനകളുടെ ദേശീയ ഐക്യവേദിയായ രാഷ്ട്രീയ കിസാൻ മഹാസംഘ്. കർഷക വിരുദ്ധമായ കേന്ദ്ര ബജറ്റ് ഇന്ത്യയുടെ തകർന്നുകൊണ്ടിരിക്കുന്ന കാർഷിക സമ്പദ്ഘടനയ്ക്ക് ഇരട്ടി പ്രഹരമാണ് ഉണ്ടാക്കുന്നതെന്ന് രാഷ്ട്രീയ കിസാൻ മഹാസംഘ് സംസ്ഥാന സമിതി പ്രസ്താവിച്ചു. കൊച്ചിയിൽ രാഷ്ട്രീയ കിസാൻ മഹാസംഘിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കേന്ദ്ര ബജറ്റ് അവലോകന യോഗത്തിലായിരുന്നു വിലയിരുത്തലുകൾ നടത്തിയത്. രാഷ്ട്രീയ കിസാൻ മഹാസംഘിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന കേന്ദ്ര ബജറ്റ് അവലോകനത്തിൽ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനോയ് തോമസ് അധ്യക്ഷത വഹിച്ചു. Rashtriya Kisan Mahasangh South India convener advocate VC Sebastian ഉദ്ഘാടനം ചെയ്തു. National coordinator advocate KV Biju വിഷയാവതരണം നടത്തി. വരാനിരിക്കുന്നത് നിർമ്മിത ബുദ്ധിയുടെ കാലമാണെന്നും വളരെ വേഗത്തിൽ അതിനോട് പൊരുത്തപ്പെടുവാൻ സാധിക്കുന്നവർക്ക് മാത്രമേ പിടിച്ചു നിൽക്കാൻ സാധിക്കൂവെന്നും മാനന്തവാടി രൂപതാ മെത്രാൻ മാർ ജോസ് പൊരുന്നേടം. കേരള ലേബർ മൂവ്മെന്റ് സംഘടിപ്പിച്ച രൂപതകളിൽ നിന്നുമുള്ള ഡയറക്ടർമാരുടെ വർക്ക്ഷോപ്പ് മാനന്തവാടി WSS ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. സുവിശേഷ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പാവങ്ങളുടെ പക്ഷം ചേർന്ന് പ്രവർത്തിക്കണമെന്നും കേരള ലേബർ മൂവ്മെന്റ് കഴിഞ്ഞ 50 വർഷക്കാലം അസംഘടിത തൊഴിലാളികളുടെ ഇടയിൽ എങ്ങനെയാണ് നിലകൊള്ളുന്നതെന്നും അനുഗ്രഹ പ്രഭാഷണം നടത്തിയ ബത്തേരി രൂപതാ ബിഷപ്പും CBCI vice പ്രസിഡന്റുമായ അഭിവന്ദ്യ ജോസഫ് മാർ തോമസ് മെത്രാപ്പോലിത്ത അഭിപ്രായപ്പെട്ടു. ഫെബ്രുവരി 4-ന് ആരംഭിച്ച വർക്ക്ഷോപ്പ് ഫെബ്രുവരി 6-ന് രാവിലെ വിശുദ്ധ ബലിയോടെ സമാപിച്ചു. രാഷ്ട്രദീപിക ലിമിറ്റഡ് കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറായി ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ടിനെ നിയമിച്ചു. മാനേജിംഗ് ഡയറക്ടറായിരുന്ന ഫാദർ ബെന്നി മുനാട്ട് കാലാവധി പൂർത്തിയാക്കുന്നതിനെ തുടർന്നാണ് പുതിയ നിയമനം. 2016 മുതൽ രാഷ്ട്രദീപിക ഡയറക്ടർ ബോർഡ് അംഗമായും 2019 മുതൽ എക്സിക്യൂട്ടീവ് ഡയറക്ടറായും പ്രവർത്തിച്ചു വരുന്ന ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട് ഫെബ്രുവരി 11-ന് മാനേജിംഗ് ഡയറക്ടറായി ചുമതലയേൽക്കും. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.